بسم الله الرحمن الرحيم. نحمده ونصلي على رسوله الكريم. أما بعد. കഴിഞ്ഞ പല ആയത്തുകളിലായി അള്ളാഹുവിൻ്റെ ഉന്നതമായ കഴിവുകളെ പറ്റിയും അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യർക്ക് നൽകിയ അനുഗ്രഹങ്ങളെ പറ്റിയുമാണ് ഈ ആയത്തുകളിലൂടെയെല്ലാം അറിയിച്ചത്. തുടർന്നുള്ള ആയത്തുകളിലും അള്ളാഹു തആല മനുഷ്യർക്ക് നൽകിയ വലിയ വലിയ അനുഗ്രഹങ്ങളെ പറ്റി അറിയിക്കുകയാണ്. وألقى في الأرض رواسي أن تميد بكم وأنهارا وسبلا وأنهارا وسبلا لعلكم تهتدون. ഭൂമി നിങ്ങളെയും കൊണ്ട് ചലിക്കാതിരിക്കാൻ അള്ളാഹു ഭൂമിയിൽ പർവ്വതങ്ങൾ സ്ഥാപിക്കുകയും അരുവികൾ ഒഴുക്കിത്തരുകയും നിങ്ങൾ ലക്ഷ്യം കണ്ടെത്തുന്നതിന് വഴികൾ ഉണ്ടാക്കുകയും ചെയ്തു. وعلامات وبالنجم هم يهتدون. ധാരാളം വഴി അടയാളങ്ങളെയും അവൻ നൽകി. നക്ഷത്രങ്ങളിലൂടെ അവർ വഴി കണ്ടെത്തുന്നു. ഈ ആയത്തുകളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹു ഈ ഭൂമിയെ മനുഷ്യന് ജീവിക്കാൻ അനുയോജ്യമായ രീതിയിലാണ് സൃഷ്ടിച്ചത് എന്നതിന് ഏതാനും ചില തെളിവുകൾ അറിയിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനെ സൃഷ്ടിച്ചു, മനുഷ്യന് ജീവിക്കാൻ അനുയോജ്യമായ രീതിയിൽ ഭൂമിയെ സൃഷ്ടിക്കുകയും ചെയ്തു. കഴിഞ്ഞ ആയത്തുകൾ നാം മനസ്സിലാക്കി അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന് അനുയോജ്യമായ രീതിയിൽ ജീവിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഭൂമിയിലെ എല്ലാ വസ്തുക്കളെയും സജ്ജീകരിച്ചത്. അള്ളാഹു കടലിനെ മനുഷ്യന് കീഴ്പ്പെടുത്തി കൊടുത്തു. അള്ളാഹു തആല ഭൂമിയിൽ കാണുന്ന എല്ലാ വസ്തുക്കളെയും മനുഷ്യൻ്റെ ഉപയോഗത്തിനായി സൃഷ്ടിച്ചു. അള്ളാഹു സുബ്ഹാനഹു വ തആല കാലാവസ്ഥകൾ മനുഷ്യന് അനുകൂലമാക്കി കൊടുത്തു. ഇങ്ങനെ ഭൂമിയിലുള്ള എല്ലാ വസ്തുക്കളെയും രാപ്പകൽ മാറ്റം ഇതെല്ലാം അള്ളാഹു മനുഷ്യന് ജീവിക്കാൻ സൗകര്യത്തിനായി നിർണയിച്ച കാര്യങ്ങളാണ്. അതുപോലെ അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന് ഈ ഭൂമിയിലുള്ള ജീവിതം എളുപ്പമാവാനായി ഭൂമിയെ ചലനമില്ലാതെ അള്ളാഹു നിർത്തുകയും ചെയ്തു. നമുക്കറിയാം, ഭൂമിയിലെ ഓരോ സ്ഥലങ്ങളും പല രീതിയിലാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചിട്ടുള്ളത്. അതിനെ പരസ് പരസ്പരം ചലിക്കാതെ അതിനെ ഭൂമിയിൽ ഉറപ്പിച്ചു നിർത്തുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ്. അതിന് അള്ളാഹു തആല മാധ്യമമായി സ്വീകരിച്ചത് പർവ്വതങ്ങളാണ്. പർവ്വതങ്ങളെ ആണികളാക്കിയെന്ന് പരിശുദ്ധ ഖുർആനിൽ പല സ്ഥലങ്ങളിലൂടെയും അള്ളാഹു അറിയിച്ചു തന്നിട്ടുണ്ട്. എത്രത്തോളം പർവ്വതങ്ങൾ മുകളിലോട്ട് കാണുന്നുണ്ടോ അതേ അളവിൽ പർവ്വതങ്ങൾ അടിയിലോട്ടുമുണ്ട്. അപ്പം ഭൂമി ചലിക്കാതിരിക്കാൻ വേണ്ടിയും ഭൂമിയുടെ സ്ഥലങ്ങൾ വെള്ളത്തിലൂടെ പല ഭാഗങ്ങളിലും എത്താതിരിക്കാൻ വേണ്ടിയും ഭൂമിയെ ഉറപ്പിച്ചു നിർത്തുന്നത് ഈ പർവ്വതങ്ങളാണ്. ഭൂമിയെ മനുഷ്യന് ജീവിക്കാൻ അനുയോജ്യമായ രീതിയിൽ ഓരോ സ്ഥലങ്ങളെയും ഉറപ്പിച്ചു നിർത്താൻ അള്ളാഹു സുബ്ഹാനഹു വ തആല പർവ്വതങ്ങളെ പടക്കുകയുണ്ടായി. പർവ്വതങ്ങളെ ഈ ഭൂമിക്ക് ആണിയാക്കിക്കൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചിട്ടുള്ളത്. അള്ളാഹു തആല ഈ ഭൂമിയെ ഇളക്കാതെ പർവ്വതങ്ങൾ കൊണ്ട് സ്ഥിരപ്പെടുത്തിയത് മനുഷ്യന് സൗകര്യപരമായ രീതിയിൽ ഈ ദുന്യാവിൽ ജീവിക്കാൻ വേണ്ടിയാണ്.
അതുപോലെ അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന് വേണ്ടി നദികളെ അള്ളാഹു സൃഷ്ടിച്ചു. നദികളും മനുഷ്യൻ്റെ ഉപകാരത്തിന് വേണ്ടിയാണ് അള്ളാഹു തആല പടച്ചിട്ടുള്ളത്. മനുഷ്യന് നദികളിലൂടെ ശുദ്ധമായ വെള്ളം ലഭിക്കുന്നു. മനുഷ്യന് ആവശ്യ പൂർത്തീകരണത്തിനുള്ള വെള്ളങ്ങൾ പല സ്ഥലങ്ങളിലോട്ടും അള്ളാഹു എത്തിക്കുന്നത് നദിയിലൂടെയാണ്. കടൽ ഒരു ഭാഗത്താണ് ഉണ്ടാവുക. ആ കടലിൽ നിന്നുമുള്ള വെള്ളം നദികളിലൂടെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പല സ്ഥലങ്ങളിലും എത്തിക്കുന്നത്. അതുകൊണ്ട് എല്ലാ സ്ഥലങ്ങളിലും വെള്ളമെത്താനുള്ളൊരു മാധ്യമമായി അള്ളാഹു സുബ്ഹാനഹു വ തആല നദികളെ പടക്കുകയുണ്ടായി. അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന് മനസ്സിലാവാനായി പല വഴികളെയും ദുനിയാവിൽ സൃഷ്ടിച്ചു. മനുഷ്യന് ഒരു സ്ഥലത്ത് നിന്ന് മറ്റു സ്ഥലത്തെത്താൻ വഴി മനസ്സിലാവുക എന്നുള്ള നിർബന്ധമായ കാര്യമാണ്. അതിന് പല അടയാളങ്ങളെയും അള്ളാഹു സൃഷ്ടിച്ചു. നക്ഷത്രങ്ങൾ അതിൽപ്പെട്ട പ്രധാന അടയാളമാണ്. കപ്പൽ യാത്ര ചെയ്യുമ്പോൾ നക്ഷത്രങ്ങളെ നോക്കിക്കൊണ്ടായിരുന്നു പണ്ട് കാലത്ത് വഴി കണ്ടുപിടിച്ചിരുന്നത്. അതുപോലെ മനുഷ്യൻ ഭൂമിയിലൂടെ യാത്ര ചെയ്യുമ്പോഴും കരയിലൂടെ യാത്ര ചെയ്യുമ്പോഴും മനുഷ്യൻ പല അടയാളങ്ങളിലൂടെയാണ് തങ്ങളുടെ ലക്ഷ്യസ്ഥാനങ്ങളിൽ എത്തിച്ചേരുന്നത്. പ്രത്യേകിച്ച് പണ്ട് കാലങ്ങളിൽ യാത്ര ചെയ്യുമ്പോൾ അവർക്ക് പല അടയാളങ്ങളായിരുന്നു യാത്രക്കായി നിശ്ചയിച്ചിരുന്നത്. ചില പർവ്വതങ്ങൾ അത് ഇന്ന സ്ഥലത്തോട്ടുള്ള വഴിയാണെന്നതിന് അടയാളമാണ്. ചില വൃക്ഷങ്ങൾ അത് ഇന്ന സ്ഥലമാണെന്നതിന് അടയാളമാണ്. ഇങ്ങനെ പല വസ്തുക്കളും വഴി മനസ്സിലാവാനുള്ള അടയാളങ്ങളായി അള്ളാഹു സൃഷ്ടിച്ചു. ഇന്ന് ഓരോ സ്ഥലത്തോട്ടെത്താനുള്ള മാർഗവും ബോർഡുകളിൽ എഴുതപ്പെട്ടിട്ടുണ്ട് എങ്കിലും ആ മാർഗങ്ങൾ, ആ വഴികൾ ഉണ്ടാക്കിയത് ഇങ്ങനെ പല അടയാളങ്ങളും നിശ്ചയിച്ചുകൊണ്ടാണ്. അതിന് മനുഷ്യൻ അള്ളാഹു സുബ്ഹാനഹു വ തആല വഴി മനസ്സിലാക്കി കൊടുത്തു. ഒരു നാട്ടിൽ നിന്നും മറ്റു നാട്ടിൽ എത്താനുള്ള വഴികൾ ഇതെല്ലാം മനസ്സിലാക്കി കൊടുത്തത് അള്ളാഹുവാണ്. ഒരിക്കലും മനുഷ്യൻ സ്വന്തം കഴിവുകൊണ്ടല്ല ഈ വഴികളെല്ലാം കണ്ടുപിടിച്ചത്. ഇതെല്ലാം കണ്ടുപിടിക്കാനുള്ള മാർഗം ദുന്യാവിൽ നിശ്ചയിച്ചതും അത് കണ്ടുപിടിക്കൽ ദുന്യാവിൽ എളുപ്പമാക്കിയതും അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ്. കൊടും കാട്ടിലെത്തിക്കഴിഞ്ഞാൽ വഴി കണ്ടുപിടിക്കുക എന്നുള്ളത് പ്രയാസമുള്ള കാര്യമാണ്. ദുന്യാവ് മൊത്തം അള്ളാഹുവിന് അങ്ങനെയാക്കാമായിരുന്നു. ഒരു വഴിയിൽ നിന്നും മറ്റൊരു വഴിയിലോട്ട് എത്തൽ പ്രയാസമാക്കാമായിരുന്നു. പക്ഷെ അള്ളാഹു സുബ്ഹാനഹു വ തആല വഴി കണ്ടെത്തുക എന്നുള്ളത് മനുഷ്യന് എളുപ്പമായ മാർഗമാക്കി അള്ളാഹു നിശ്ചയിച്ചു. അതിനുള്ള പല മാധ്യമങ്ങളും ദുന്യാവിൽ അള്ളാഹു നിശ്ചയിച്ചു. മനുഷ്യൻ ഇന്ന് എത്ര വഴികൾ കണ്ടെത്തിയാലും അതെല്ലാം കണ്ടെത്തുന്നത് ഇങ്ങനെയുള്ള നക്ഷത്രങ്ങൾ, മറ്റു വസ്തുക്കളെല്ലാം ആസ്വദിച്ചുകൊണ്ടാണ്. ഇതെല്ലാം കണ്ടെത്താനുള്ള മാധ്യമം ദുന്യാവിൽ സൃഷ്ടിച്ചത് അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ്. അതുകൊണ്ട് മനുഷ്യന് ദുന്യാവിൽ ജീവിക്കാൻ ഏറ്റവും ആവശ്യമായ വഴി എന്നുള്ളത് അത് കണ്ടെത്തൽ അള്ളാഹു എളുപ്പമാക്കി. ഇത് അള്ളാഹുവിൻ്റെ വലിയ അനുഗ്രഹമാണ്. ചുരുക്കി പറയുകയാണെങ്കിൽ ദുന്യാവിനെ സൃഷ്ടിച്ചതും അള്ളാഹുവാണ്, ഈ ഭൂമിയിൽ ജീവിക്കൽ മനുഷ്യനെ സുഖകരമാക്കി കൊടുത്തതും അള്ളാഹുവാണ്. അതുകൊണ്ട് ആ അള്ളാഹുവിനെ മാത്രം നിങ്ങൾ ആരാധിക്കുവാനെന്ന് ഈ ആയത്തുകളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. തുടർന്നുള്ള ആയത്തിലും അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിനെ തന്നെ ആരാധിക്കണമെന്ന കാര്യം അറിയിക്കുകയാണ്. അഫമൻ യഖ്ലുഖു കമൻ ലാ യഖ്ലുഖു അഫലാ തദക്കറൂൻ. ഇതെല്ലാം സൃഷ്ടിച്ചവൻ ഒന്നും സൃഷ്ടിക്കാത്തവനെ പോലെയാണോ? നിങ്ങൾ ചിന്തിക്കുന്നില്ലേ? وَإِن تَعُدُّوا نِعْمَةَ اللَّهِ لَا ഇന്നല്ലാഹ ലഗഫൂറുർ റഹീം. അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ എണ്ണിയാൽ നിങ്ങളത് തിട്ടപ്പെടുത്തുന്നതല്ല. തീർച്ചയായും അള്ളാഹു വളരെ പൊറുക്കുന്നവനും വലിയ കരുണയുള്ളവനുമാണ്. ആദ്യമായി നാം ഓതിയ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വതആല ചോദിക്കുകയാണ്, എന്തെങ്കിലും സൃഷ്ടിക്കുന്നവരും സൃഷ്ടിക്കാത്തവരും ഒരുപോലെയാണോ? അള്ളാഹുവാണ് ഈ കാണുന്ന എല്ലാ വസ്തുക്കളും സൃഷ്ടിച്ചത്. ആകാശങ്ങൾ, ഭൂമി, അതിലുള്ള സകല വസ്തുക്കൾ, അതിനെല്ലാം നിയന്ത്രിക്കുന്നവൻ, അതിനെല്ലാം വേണ്ട കാര്യങ്ങൾ സൗകര്യപ്പെടുത്തി കൊടുത്തവൻ, മനുഷ്യനെ അറിയുന്നതും അറിയാത്തതുമായ സകല വസ്തുക്കളെയും സൃഷ്ടിച്ചവൻ, ഇതെല്ലാം അള്ളാഹുവാണ്. അള്ളാഹു മാത്രമാണ് സൃഷ്ടാവ്, ബാക്കി എല്ലാം അള്ളാഹിൻ്റെ സൃഷ്ടികളാണ്. അള്ളാഹു ഒഴികെ വേറെ എന്തെല്ലാം വസ്തുക്കളുണ്ടോ അതെല്ലാം അള്ളാഹുവിൻ്റെ സൃഷ്ടികളാണ്. അങ്ങനെ സൃഷ്ടിക്കപ്പെട്ടവരും സൃഷ്ടിച്ചവനും ഒരുപോലെയാകുമോ? അവരെ നിങ്ങൾ ഒന്നാക്കുകയാണോ എന്ന് അള്ളാഹു ചോദിക്കുകയാണ്. ഒരിക്കലും ഒന്നാകുന്നതല്ല. സൃഷ്ടിച്ചവൻ ഒരിക്കലും സൃഷ്ടികളെ പോലെയാകുന്നവനല്ല. അള്ളാഹുവാണ് എല്ലാ വസ്തുക്കളെയും സൃഷ്ടിച്ചവൻ. മറ്റെല്ലാ വസ്തുക്കളും അള്ളാഹുവാൽ പടക്കപ്പെട്ടവരാണ്, സൃഷ്ടികളാണ് മറ്റെല്ലാ വസ്തുക്കളും. അതുകൊണ്ട് സൃഷ്ടികളും സൃഷ്ടാവും ഒരിക്കലും ഒരുപോലെയാകുന്നതല്ല. ആകാശഭൂമിയെ സൃഷ്ടിച്ചവൻ അള്ളാഹുവാണ്. അതിലെ സകല വസ്തുക്കളെയും സൃഷ്ടിച്ചത് അള്ളാഹുവാണ്. അതിനെല്ലാം നിയന്ത്രിക്കുന്നതും അള്ളാഹുവാണ്. ഇതിനൊന്നും നിയന്ത്രിക്കാൻ സാധിക്കാത്ത, സ്വന്തത്തെ പോലും നിയന്ത്രിക്കാൻ സാധിക്കാത്ത, സ്വന്തം പോലും മറ്റു വസ്തുവിലോട്ട് ആവശ്യക്കാരാവുന്ന വസ്തുക്കളെ നിങ്ങൾ ആരാധിക്കുകയും ആ വസ്തുക്കളെ നിങ്ങൾ ആരിലോട്ടും ആവശ്യമില്ലാത്ത എല്ലാത്തിനെയും സൃഷ്ടിക്കുകയും എല്ലാത്തിൻ്റെ ആവശ്യങ്ങളും പൂർത്തിയാക്കി കൊടുക്കുന്ന അള്ളാഹുവിനോട് പങ്കാളിയാക്കുകയും ചെയ്യുകയാണോ? നിങ്ങൾ ചിന്തിക്കുന്നില്ലേ നിങ്ങൾ അള്ളാഹുവിന് പങ്കാളിയാക്കുന്നത് ഇങ്ങനെ കഴിവില്ലാത്ത വസ്തുക്കളെയാണോ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുകയാണ്. അതുകൊണ്ട് അള്ളാഹുവിനെ മാത്രം ആരാധിക്കണം. അള്ളാഹുവിന് തുല്യമായി മറ്റാരുമില്ല. അള്ളാഹുവിനെ പങ്കാളിയാക്കാൻ അനുയോജ്യമായി മറ്റാരുമില്ല. അതുകൊണ്ട് അള്ളാഹുവിനെ മാത്രം നിങ്ങൾ ആരാധിക്കണം. സൃഷ്ടികളെ നിങ്ങൾ ആരാധിക്കുകയോ അവരോട് നിങ്ങളുടെ ആവശ്യങ്ങൾ പറയുകയോ ചെയ്തുകൊണ്ട് അള്ളാഹുവിനെ നിങ്ങൾ പങ്കാളികളെ ഉണ്ടാക്കരുത് എന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. അതുകൊണ്ട് ആരാധന അള്ളാഹുവോട് മാത്രമായിരിക്കണം, ചോദ്യം അള്ളാഹുവോട് മാത്രമായിരിക്കണം. മറ്റു വസ്തുക്കളെ ഒരിക്കലും നിങ്ങൾ ആരാധനയായി സ്വീകരിക്കാൻ പാടില്ല എന്നാണ് അള്ളാഹു അറിയിക്കുന്നത്. രണ്ടാമത്തെ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹു ഓരോ മനുഷ്യർക്കും നൽകിയ അനുഗ്രഹങ്ങളുടെ കണക്ക് അറിയിച്ചിരുകയാണ്. അള്ളാഹു തആല മനുഷ്യർക്ക് അറിയിച്ചു കൊടുക്കുകയാണ്, നിങ്ങളെങ്ങാനും അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങളെ എണ്ണാൻ ശ്രമിക്കുകയാണെങ്കിൽ ഒരിക്കൽ നിങ്ങൾക്കത് എണ്ണി തിട്ടപ്പെടുത്താൻ സാധിക്കുന്നതല്ല. അത്രയും അധികമാണ് അള്ളാഹു ഓരോ മനുഷ്യർക്കും നൽകിയ അനുഗ്രഹങ്ങൾ. ഒരാൾക്കും അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങളെ എണ്ണി തിട്ടപ്പെടുത്താൻ സാധിക്കുന്നതല്ല.
ഓരോരുത്തരും തങ്ങളുടെ ശരീരത്തിലോട്ട് മാത്രം നോക്കിയാൽ തന്നെ അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾ ഒരിക്കലും എണ്ണി തിട്ടപ്പെടുത്താൻ സാധിക്കുന്നതല്ല. അത്രയും അനുഗ്രഹങ്ങൾ ഓരോരുത്തർക്കും അള്ളാഹു നൽകിയിട്ടുണ്ട്. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അബൂദർ റളിയല്ലാഹുവോട് പറയുകയുണ്ടായി, എപ്പോഴും താഴെയുള്ളവരിലോട്ട് നോക്കുക, മുകളിലുള്ളവരിലോട്ട് നോക്കരുത്. നമ്മൾ നമ്മളേക്കാൾ ഉയർന്നവരിലോട്ട് നോക്കുകയാണെങ്കിൽ ഒന്നും ലഭിച്ചിട്ടില്ല എന്ന ചിന്തയാണ് ഉണ്ടാവുക. നേരെ മറിച്ച് നമ്മളേക്കാൾ ബുദ്ധിമുട്ടുന്ന, നമ്മളേക്കാൾ താഴെയുള്ളവരിലോട്ട് നോക്കുകയാണെങ്കിൽ എത്ര വലിയ അനുഗ്രഹങ്ങൾ അള്ളാഹു ഓരോരുത്തർക്കും നൽകിയെന്ന കാര്യം മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. ഒന്ന് ഒരു പത്ത് മിനിറ്റ് ഇരുന്നു കൊണ്ട് അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങളെപ്പറ്റി ഓർക്കുകയാണെങ്കിൽ, നമ്മളേക്കാൾ ബുദ്ധിമുട്ടുന്നവരെ പറ്റി ചിന്തിക്കുകയാണെങ്കിൽ അള്ളാഹു എത്ര വലിയ അനുഗ്രഹം എനിക്ക് നൽകിയിട്ടുണ്ടെന്ന കാര്യം ഓരോ ആളുകൾക്കും മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. എത്ര ബുദ്ധിമുട്ടി കഴിയുന്ന ആൾക്കും അള്ളാഹു കോടാനുകോടി അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ടാകും. ഇത് അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ മനുഷ്യർക്കും നൽകിയ അനുഗ്രഹങ്ങളാണ്. അതുകൊണ്ട് അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾ ഒരിക്കലും എണ്ണി തിട്ടപ്പെടുത്താൻ സാധിക്കുന്നതല്ല. അത്രയും ധാരാളം അനുഗ്രഹങ്ങൾ ഓരോ രീതിയിൽ അള്ളാഹു ഓരോരുത്തർക്കും നൽകിയിട്ടുണ്ട്. നമ്മളെക്കാൾ താഴ്ന്നവരിലോട്ട് നോക്കുകയാണെങ്കിൽ എത്ര വലിയ അനുഗ്രഹങ്ങൾ അള്ളാഹു നമുക്ക് നൽകിയിട്ടുണ്ടെന്ന കാര്യം ഓരോരുത്തർക്കും മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. അവസാനമായി അള്ളാഹു പറയുകയാണ്, അള്ളാഹു ഏറെ പൊറുക്കുന്നവനും കരുണയുള്ളവനുമാണ്. അതുകൊണ്ട് നിങ്ങൾ തെറ്റ് ഉണ്ടായി പോയിട്ടുണ്ട് എങ്കിൽ നിങ്ങൾ അള്ളാഹുവോട് പശ്ചാത്തപിക്കുക, ഇനി ആവർത്തിക്കുകയില്ല എന്ന് ഉറപ്പുവെക്കുക. അള്ളാഹു നിങ്ങളോട് കരുണ കാണിക്കുന്നതാണ്. നിങ്ങളുടെ പാപങ്ങൾ അള്ളാഹു മാപ്പാക്കി തരുന്നതാണ്. ഇത്രയും അനുഗ്രഹങ്ങൾ അള്ളാഹു നൽകിയിട്ടും നിങ്ങൾ അള്ളാഹുവിടെ നന്ദികെട്ട ജീവിതം നയിച്ചിട്ടുണ്ട് എങ്കിൽ നിങ്ങൾക്ക് പശ്ചാത്താപമുണ്ടായാൽ അള്ളാഹു ഒന്നും നോക്കാതെ നിങ്ങൾക്ക് പുറത്തിരുന്നതാണ്. അതുകൊണ്ട് ഇത്രത്തോളം അനുഗ്രഹങ്ങൾ നൽകിയ അള്ളാഹു വാത്സല്യമുള്ളവനും കരുണയുള്ളവനും പൊറുക്കുന്നവനുമാണെന്ന കാര്യം കൂടി അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തുകളിലൂടെ അറിയിക്കുകയാണ്. ചുരുക്കി പറയുകയാണെങ്കിൽ അള്ളാഹു തആല ഈ ആയത്തുകളിലൂടെ അള്ളാഹുവിൻ്റെ അപാരമായ കരുണയെപ്പറ്റിയും അള്ളാഹു മനുഷ്യന് നൽകിയ അനുഗ്രഹങ്ങളെപ്പറ്റിയും അറിയിച്ചിരുകയാണ്. അതുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക എന്ന കാര്യം ഈ ആയത്തുകളിലൂടെ അള്ളാഹു അറിയിക്കുകയാണ്. അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.